ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വാട്ട് കപ്പയും കടലയും കൂടിയിട്ട് ഒരു പുഴുക്കുണ്ടാക്കലാന്ന്. വീഡിയോയിലേക്ക് പോകാം. കടല ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. രണ്ട് കടലയും കപ്പയും ഞാൻ പിന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. കടല ഒരു 4-5 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അങ്ങനെ കപ്പയും ഞാൻ ഒരു 3-4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. നല്ലോണം കുതിർന്നിട്ടുണ്ട്. ഈ കടലയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും അത്രേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത്
ഹാ, നല്ല മണം, നല്ല മണം.
കടല വേവിച്ചെടുക്കാം. കടല വേവാനാവശ്യമുള്ള വെള്ളവും വെച്ച് കൊടുത്തിട്ട്
അപ്പൊ ഇതിന്റെ അകത്ത് എടുത്തോളേ വെള്ളോ.
അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതുപോലെ ഇത് നല്ലപോലെ കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ള കപ്പ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിക്കുക. ഇത് വേവിച്ച് ഊറ്റൊന്നും വേണ്ട, കയപ്പില്ലാതെ കപ്പയാണ്. കയപ്പുള്ള കപ്പയാണെങ്കിൽ നമ്മളൊന്ന് ഊറ്റിക്കളയണം. ഇത് ഊറ്റിക്കളയൊന്നും വേണ്ട, ഒട്ടും കയപ്പില്ലാതെ കപ്പയാണിത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതും വേവിച്ചെടുക്കാം. കടലയും കപ്പയും വേകുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങയും ഇത്രയും വെളുത്തുള്ളി, ഇത് നല്ല ജീരകവും ഒരു 3 പച്ചമുളകും ഇത് അരക്കണ്ട, ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. കടലയും കപ്പയും നന്നായി വേവിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങ ചതക്കിയതും കൂടി ചേർത്ത് കൊടുക്കലാണ്. ഇതിൽ ഞാൻ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. മുളക് ചതക്കിയ തന്നെ നല്ല എരിവുണ്ട്. ഇതിലേക്ക് ഇനി വറവിടണം. ഒഴിച്ചു കൊടുത്തു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില.
ഇതാ കടലയും നല്ല വാട്ട് കപ്പയും വെച്ചത്. ഈ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയെല്ലാം കൂടി ചതക്കി കറിവേപ്പിലയും ഉണക്കമുളകും കടുകെല്ലാം വറുത്തിട്ട് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതുപോലെ തന്നെ ആയിരിക്കും എല്ലാവരും വെക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാനിങ്ങനെ ഇന്ന് വെച്ചതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതുപോലെല്ലാം വെക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.